Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ തോരനാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം അരമുറി തേങ്ങയുടെ പകുതി തേങ്ങാക്കൊത്ത് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചിക്കൻ തോരൻ്റെ അവസാനം ആഡ് ചെയ്യാനുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ഈ ചിക്കൻ തോരന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഡിഫറെൻ്റ് ആണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. അര ടീസ്പൂൺ കടുക് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വേപ്പില ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളു ചുവന്നുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യുന്നു. ചുവന്നുള്ളി തന്നെ എടുക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചുവന്നുള്ളിയാണ് തോരൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ നൽകുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത്, വെളുത്തുള്ളി എന്നിവ ആഡ് ചെയ്യുന്നു. ഇനി മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, വറ്റൽമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞത് എന്നിവയെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. കുറച്ച് നേരം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി chicken magnate ചെയ്യാൻ വേണ്ടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഏകദേശം ഞാനൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് മസാലാസ് ആഡ് ചെയ്യാം. ഏകദേശം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയെല്ലാം ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഈ പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, നാരങ്ങ നീര് എന്നിവയെല്ലാം ചേർത്ത് അരമണിക്കൂറോളം ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി നമുക്ക് ഈ ചിക്കൻ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കണ്ടില്ലേ, വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് അരമുറി തേങ്ങയുടെ പകുതി ചുരണ്ടിയത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ വെള്ളം വരാൻ തുടങ്ങുന്ന സ്റ്റേജിൽ തന്നെ ഇത് ആഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ തേങ്ങാപ്പീരയുടെ ഈ ഫ്ലേവർ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഈ തേങ്ങാപ്പീര ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. ഈ ചിക്കനിലേക്ക് വെള്ളം ഒഴിക്കേണ്ടത് ആവശ്യമില്ല. ചിക്കൻ്റെ വെള്ളം തന്നെ ഇതിലേക്ക് ഊർന്നിറങ്ങി ഇത് വേവ് വെന്ത് വന്നോളും. അപ്പോൾ നമുക്കിത് ആഡ് മൂടി വയ്ക്കാം. ഏകദേശം ഞാൻ മുക്കാൽ മണിക്കൂറോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് വേണം ഡ്രൈ ആക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അങ്ങനെ ഞാൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം എനിക്ക് വേണ്ടി വന്നു. ഇത് കുറച്ച് ടൈം എടുക്കുന്ന രീതിയിലുള്ള ഒരു കറിയാണ്, എന്നാലും വളരെ ടേസ്റ്റിയാണ്. കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എപ്പോഴും ചിക്കൻ ഫ്രൈക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.